Good morning. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ മെനു നല്ല സോഫ്റ്റ് പുട്ടും തേങ്ങയൊക്കെ അരച്ച് വെച്ച ചെറുപയർ കറിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പുട്ടും ചെറുപയർ കറിയും നല്ലൊരു കോമ്പിനേഷനാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ ഒരു 10-25 പേർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണം. അപ്പോൾ അതിനാവശ്യമുള്ള പുട്ടുപൊടി എടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വെള്ളം ചേർത്തിട്ട് ഒന്ന് കുഴച്ച് ഒരു 10-20 മിനിറ്റ് ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുവാണ് നമ്മൾ. അപ്പോൾ ഇങ്ങനെ ഒരു 10-20 മിനിറ്റ് സോക്ക് ചെയ്തതിന് ശേഷം പുട്ട് നമ്മൾ സാധാരണ നനയ്ക്കുന്നത് പോലെ നനച്ചിട്ട് നമ്മൾ പുട്ടുപൊടി ഉണ്ടാക്കുമ്പോഴാണ് നല്ല സോഫ്റ്റ് പുട്ട് ഉണ്ടാക്കാൻ പറ്റുക. അപ്പോൾ ഇവിടെ സോമൻചേട്ടൻ പൊടിയൊക്കെ നനച്ച് ഒന്ന് പൊത്തി വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് പൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിലാണ് നമ്മളിവിടെ വെള്ളം എടുക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ 10-20 മിനിറ്റ് ആയപ്പോഴത്തേക്കും പുട്ടുപൊടിയൊക്കെ നന്നായിട്ട് സോക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്നും കൂടെയൊക്കെ നന്നായിട്ട് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് കൈവച്ചൊക്കെ തിരുമ്മി പുട്ടുപൊടി നനച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അപ്പോഴത്തേക്കും ഇവിടെ പുട്ടുകുടത്തിലെ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാധാരണ നമ്മൾ ചെയ്യുന്നത് പോലെ തന്നെ കണയിലേക്ക് ആദ്യം തേങ്ങയിട്ടു, അതിനുശേഷം പൊടിയിട്ട് കൊടുത്തു, പിന്നെ കുറച്ച് തേങ്ങയിട്ട് കൊടുത്തു, അതിനുശേഷം പൊടി നിറച്ചതിന് ശേഷം ലാസ്റ്റ് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ പുട്ടുകണയും നമ്മളിവിടെ നിറച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ ഒരു 10-25 പുട്ട് നമ്മൾ ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വെളുപ്പിന് ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് കുളിക്കാൻ വേണ്ടിയിട്ട് താഴേക്ക് പോയതാണ്. അപ്പോൾ ഞാൻ കുളി കഴിഞ്ഞെത്തിയപ്പോഴത്തേക്കും ഇവിടെ സോമൻ ചേട്ടൻ്റെ പുട്ടുണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ സോമൻ ചേട്ടൻ ഭയങ്കര ഫാസ്റ്റാണ് കേട്ടോ. അതവിടെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞെത്തിയപ്പോഴത്തേക്കും നമ്മുടെ പുട്ടൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവസാനത്തെ പുട്ടും അടുപ്പത്തിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ചെറുപയർ കറി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഞാൻ ചെറുപയർ തലേദിവസം തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പയറുവർഗ്ഗങ്ങളെല്ലാം ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. തലേദിവസം രാത്രി തന്നെ എല്ലാം വെള്ളത്തിലൊക്കെ ഇട്ട് വയ്ക്കും. ഓർഡർ അനുസരിച്ചിട്ട് കൊടുക്കാനുള്ള അതെന്താണെന്ന് വെച്ചാൽ എല്ലാം തലേദിവസം തന്നെ നമ്മൾ സോക്ക് ചെയ്യാൻ വെക്കും. അപ്പോഴാണ് നല്ലൊരു സോഫ്റ്റ്നെസ് ഒക്കെ ഉണ്ടാവുള്ളൂ നമ്മുടെ പയറുവർഗ്ഗങ്ങളെല്ലാം തന്നെ. അപ്പോൾ ഇനി ഇതാ പുട്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. ഇപ്പോൾ ഇവിടെ ടേബിളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തു. ഇനി നമ്മൾ ചെറുപയർ കറി ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നമ്മൾ കുക്കറിലേക്ക് കഴുകി വെച്ച ചെറുപയർ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു സിമ്പിൾ ചെറുപയർ കറിയാണ്. ഒരുപാട് മസാലകളൊന്നും ഇല്ലാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചെറുപയർ കറിയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, അതുപോലെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് എരിവിന് ആവശ്യമായിട്ടുള്ള കുറച്ച് പച്ചമുളകും സവാള ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതിൻ്റെ എരിവെന്ന് പറയുന്നത് പച്ചമുളക് മാത്രമാണ് കേട്ടോ. ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം കുക്കർ അടച്ചിട്ട് ഒരൊറ്റ വിസിൽ നമ്മൾ സോക്ക് ചെയ്തുകൊണ്ട് തന്നെ ചെറുപയർ ഇനി ഒരൊറ്റ വിസിൽ മതിയാവും കേട്ടോ. ഒരുപാട് വിസിൽ വന്നു കഴിഞ്ഞാൽ ചെറുപയർ ഇങ്ങനെ വല്ലാണ്ട് കുഴഞ്ഞ് ഇതായി പോവും, അപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോഴത്തേക്കും നമ്മൾ പതിവ് പോലെ തന്നെ കുറച്ച് ചൂടുവെള്ളം ഒന്ന് കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നേരം വെളുത്ത് ഇങ്ങനെ വരണതേ ഉള്ളൂ.
അപ്പോൾ ഞങ്ങളുടെ അപ്പുറത്തൊരു മാവ് നിൽക്കുന്നുണ്ട് കേട്ടോ. ജനലിൻ്റെ അപ്പുറത്തൊരു മാവുണ്ട്. അതിങ്ങനെ ചെറിയ ചെറിയ മാങ്ങകൾ ഉണ്ടായി കിടക്കുന്നുണ്ട്. അത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. നമുക്കിങ്ങനെ ജനലിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ നോക്കുമ്പോൾ നല്ല സീനറിയാണ്. അപ്പോൾ ഇതാ ഇവിടെ ചെറുപയർ കറിക്ക് ആവശ്യമുള്ള തേങ്ങയാണ് കേട്ടോ ഞാൻ അരയ്ക്കുന്നത്. ഒരല്പം ജീരകവും തേങ്ങയും കൂടെ ഒരല്പം വെള്ളം ചേർത്തിട്ടൊന്ന് അരച്ചെടുക്കുവാണ്. ഇനി നമ്മൾ ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അപ്പോഴത്തേക്കും നമ്മുടെ കുക്കറിലെ വിസിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. കുക്കർ തുറന്ന് നോക്കുമ്പോൾ പയറൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ചൂടുവെള്ളം കൂടെ ഞാനതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോഴത്തേക്കും കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് ഉണക്കമുളക് ഇട്ട് കൊടുക്കണം. ഒരല്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയർ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ ആ വെളിച്ചെണ്ണയിലേക്ക് തന്നെ. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ച ചെറുപയർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ വേവിച്ച് വെച്ച പയർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ച അരപ്പും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഗ്രേവിക്ക് ആവശ്യമുള്ള ചൂടുവെള്ളം കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കൊരു 1-2 മിനിറ്റ് ഒന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കണം. അതേപോലെ തന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള ചെറുപയർ കറിയുടെ റെസിപ്പി ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയപ്പോൾ ഒരിത്തിരി ഉപ്പ് കുറവുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ ഈസി ആൻഡ് സിമ്പിൾ ഹെൽത്തി ചെറുപയർ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പുട്ടും ചെറുപയർ കറിയും റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ സമയം ഒരു 6 മണിയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമ്മളുടെ പാക്കിംഗ് ടൈമാണ്. സോമചേട്ടൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. സോമചേട്ടൻ ഇവിടെ പുട്ട് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചേട്ടൻ പുട്ട് പാക്ക് ചെയ്യുമ്പോഴത്തേക്കും ഞാനിവിടെ കറികളെല്ലാം പാക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ക്ലീനിങ് ടൈമാണ്. അപ്പോൾ ടേബിളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടുവാണ്. അപ്പോഴത്തേക്ക് സോമചേട്ടനെല്ലാം പാക്ക് ചെയ്തൊക്കെ സോമചേട്ടന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതവിടെ സോമചേട്ടൻ പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. ബിഗ് ഷോപ്പറിൽ പൊതികളൊക്കെ എടുത്ത് വെച്ചു ചേട്ടൻ പോവാണ്. അതിനുശേഷം ഞാനിവിടെ ഒന്ന് ക്ലീനിങ് ആണ്, ഒന്ന് അടിച്ച് വാരിയൊക്കെ അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഇടുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.